നമുക്ക് ഈ കൃഷിഭവനിൽ നിന്നൊക്കെ തൈകൾ കിട്ടൂലേ, അങ്ങനെ കിട്ടിയിട്ട് ചെറിയെന്ന് പറഞ്ഞ് കൊണ്ട് നട്ടതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പൂ വന്നപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ചെറിയ ചെറിയ കായകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിലേക്ക് ചെറിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കേക്കിൻ്റെ മുകളിലൊക്കെ റെഡ് കളർ ഇരിക്കണ വേറൊരു ഇങ്ങനെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, പക്ഷേ അതാണോ ശരിക്കും ചെറി, ഇതാണോ ശരിക്കും ചെറി എന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ആണ് കേട്ടോ. ഞാൻ ഇത് ചെറിയെന്ന് പറഞ്ഞ് കൊണ്ട് നട്ടപ്പോഴത്തേക്ക് അതായിരിക്കും സാധനം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കാത ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഓ, ഇതിപ്പോൾ നമ്മുടെ പ്രീമിയം മറ്റേ പ്ലം ആണ്, അല്ല പ്രീമിയം ചെറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരുന്ന് ഇങ്ങനെ കാത്തിരുന്ന് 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 ഒന്ന് കളറ് മാറുമ്പോഴത്തേക്കും ഞാനിങ്ങനെ പോയി വീഡിയോ എടുക്കും, നോക്കും നോക്കി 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 നിൽക്കും പഴുത്തോ പഴുത്തോന്ന്. അങ്ങനെ ഒരെണ്ണം നല്ല ചുവന്ന് പഴുത്ത് തുടു തുടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇമ്മക്കുട്ടിയും കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇമ്മക്കുട്ടിക്ക് കൊടുത്തേ. ഇമ്മക്കുട്ടിയുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം എന്തായിരുന്നു ആ ടേസ്റ്റ് എന്ന്. നല്ല പുളിപ്പായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ അച്ഛനും മോക്കും പുളിയോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് മിക്കപ്പോഴും പുളിയോടൊക്കെ ഭയങ്കര താല്പര്യം. എന്നാലും എനിക്കിഷ്ടമായി. അപ്പോൾ ഇത് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.